നമസ്കാരം. ഇന്ന് ഒരു ഹെലനോസ് പാത്ത ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് പുള്ളിക്കാരത്തിയുടെ ചാനലിൽ. ബോച്ചെ ഹെലനോസ് പാത്തയോട് മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട്, P A വഴി അനാവശ്യങ്ങൾ അനാവശ്യ കാര്യത്തിന് ചോദിച്ചിട്ടുണ്ടെന്നുള്ള രീതിയിൽ തന്നെ ഹെലനോസ് പാത്ത വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ പക്ഷേ ബോച്ചെ അറസ്റ്റ് ചെയ്തു എന്ന വാർത്തയും കൂടെ വന്നതിന് ശേഷം ബോച്ചയ്ക്ക് അനുകൂലമായിട്ടുള്ള കമൻറ്റുകളാണ് കൂടുതലും ഇപ്പോൾ കാണുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ ഹണി റോസ് അങ്ങനത്തെ വേഷം ഇട്ടിട്ടല്ലേ എന്നുള്ള മീനിങ്ങിൽ അവളോട് മര്യാദയ്ക്ക് നടക്കാൻ പറ എന്നൊക്കെയുള്ള രീതിയിലുള്ള കമൻറ്റാണ് പോകുന്നത്. ജനങ്ങൾക്ക് ഇപ്പം ബോച്ചെ ചാരിറ്റിയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ബോച്ചയുടെ സപ്പോർട്ടായിട്ടാണ് ജനങ്ങളിപ്പോൾ കൂടുതൽ ഞാൻ നോക്കിയിട്ട് കമൻറ്റ് ബോക്സുകളിലൊക്കെ നോക്കിയിട്ട് കാണുന്നത്. ചാരിറ്റി ചെയ്യുന്നതുകൊണ്ട് ഒരു ആൾ ദൈവം പോലെ അങ്ങനത്തെ ഒരു പരിവേഷം ജനങ്ങൾ കൊടുത്തിട്ടുണ്ട്. സത്യമാണ്, ചാരിറ്റി വളരെയധികം ചെയ്യാറുണ്ട്. പക്ഷേ ചാരിറ്റി ചെയ്യുന്നവരെല്ലാം നമ്മൾ നല്ലവർ നന്മമരമായിട്ട് കാണാൻ പറ്റില്ല കേട്ടോ. ഇവിടെ അനാഥാലയത്തിൻ്റെ മറവിലൊക്കെ എത്രയോ തട്ടിപ്പ് ഇതിനു മുന്നേ വർഷങ്ങൾക്ക് മുന്നേ നടന്നിട്ട് പാവം കുഞ്ഞുങ്ങളെ ഉപദ്രവിച്ച് എത്രയോ ആൾക്കാരുണ്ട്. അവരെ പോലീസ് പിടിച്ച വാർത്തകളൊക്കെ വർഷങ്ങൾ പുറകോട്ടൊന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് ചാരിറ്റി ചെയ്യുന്നവരെല്ലാം നന്മമരങ്ങളാണെന്ന് ചിന്തിക്കേണ്ട. ബോച്ചയല്ല ഉദ്ദേശിച്ചത്. ഇനി ബോച്ചയും അങ്ങനെ ആരെയും അത്ര നൂറ് നൂറ് ശതമാനം നമ്മൾ വിശ്വസിക്കാൻ പാടില്ല. കാരണം രാഷ്ട്രീയമാണേലും സിനിമയാണേലും സാമൂഹ്യ സേവനമാണേലും ഇതിൻ്റെ എല്ലാം പുറകിൽ അനാവശ്യ കാര്യങ്ങൾ വന്ന് ചേരും, ഇഷ്ടം പോലെ വരും. പിന്നെ ആവശ്യത്തിലേറെ പണം കൂടെ വരുമ്പോൾ സുഖലോലുപത കൂടുമ്പോൾ പലരും അഴുക്കുചാല് തെറ്റിൻ്റെ വഴികളിലൂടെയൊക്കെ പോകും. അവരുടെ പണത്തിന് അവർ ആ പണം വെച്ച് ആസ്വദിക്കാമെന്നൊക്കെ ആസ്വദിക്കും. അപ്പം ഹെലനോസ് പാത്ത ഏതാണ്ട് പ്രൊമോഷൻ്റെ ഭാഗമായിട്ടോ കൊളാബറേഷനൊക്കെ ആയിട്ട് ഹെലനോസ് പാത്തയോട് അവരെ അവരുടെ കാലിക്കറ്റിലുള്ള ഗസ്റ്റ് ഹൗസിൽ വന്നൊന്ന് കാണണമെന്നും പറഞ്ഞ് ബോച്ചെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് കാണാൻ പോയതും പിന്നീടുണ്ടായ സംഭവങ്ങളൊക്കെയാണ് ഹെലനോസ് പാത്ത വിവരിക്കുന്ന സ്വന്തം ചാനലിൽ. അപ്പോൾ ഒന്ന് കേട്ട് നോക്കാം.
ഈ ഒരു സമയം അതിന് ആപ്റ്റാണ് എന്ന് തോന്നിയതുകൊണ്ടാണ് പറയുന്നത്. ഞങ്ങൾ എനിക്ക് തോന്നുന്നു ഒരു ഫോർ ഇയേഴ്സ് അല്ലെങ്കിൽ ത്രീ ഇയേഴ്സ് ബാക്ക്, ആ ഫോർ ഇയേഴ്സ് ബാക്കാണ് തോന്നുന്നു, ഞ എനിക്കൊരു പ്രാവശ്യം കോള് വന്നു. നമുക്ക് ട്രൂ കോളറിൽ കാണിക്കുമല്ലോ, ബോബി ചെമ്മണ്ണൂർ എന്നാണ് ട്രൂ കോളറിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ചിലപ്പം തട്ടിപ്പായിരിക്കും, കാരണം എൻ്റെ തന്നെ ഫ്രണ്ട്സ് പല പേരും ട്രൂ കോളറിൽ സേവ് ചെയ്തിടാറുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് എൻ്റെ ഫ്രണ്ട്സ് ആയിരിക്കുമല്ലോ, എന്തായാലും ബോബി ചെമ്മണ്ണൂർ ഒന്നും എന്നെ കോണ്ടാക്ട് ചെയ്യാനുള്ള ചാൻസസ് ഇല്ല എന്നുള്ളത് കൊണ്ട് ഞാൻ കോൾ അറ്റൻഡ് ചെയ്തു. കോൾ അറ്റൻഡ് ചെയ്തപ്പം ഓപ്പോസിറ്റ് സൈഡിൽ ഈ പറയുന്ന പോലെ ബോബി ചെമ്മണ്ണൂർ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ വിചാരിച്ചു ഇതാരെങ്കിലും നമുക്ക് ഈ സ്പാം കോൾസ് ഒക്കെ വരുന്നത് പോലെ മിമിക്രി എങ്ങാനും ചെയ്യുന്നതാണോ എന്ന് വിചാരിച്ചു. പക്ഷെ അല്ല. പിന്നെ അവർ സംസാരിച്ചു. സംസാരിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇവിടെ കാഞ്ഞങ്ങാട് എങ്ങാനും ഒരു പ്രോപ്പർട്ടി റിസോർട്ട് പോലെയുള്ള പ്രോപ്പർട്ടി സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്ലാനിങ് ഉണ്ട്. സോ കൊളാബറേഷൻ അല്ലെങ്കിൽ അതിൻ്റെ കൊളാബറേഷൻസും പിന്നെ ഈ പ്രൊമോഷൻസ് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാനാണ്. കാലിക്കറ്റ് എപ്പോഴെങ്കിലും ആൾക്ക് കാലിക്കറ്റ് എന്തോ വീടോ അങ്ങനെ എന്തോ ഉണ്ട്, പിന്നെ കാലിക്കറ്റ് എപ്പോഴെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം എന്ന് പറഞ്ഞു. എന്നാൽ ഓക്കെ എന്ന് ഞാൻ
അപ്പോൾ ഇവിടെ ഈ കുട്ടി ഹെലൻ ഹെലൻ പോയത് പത്ത് പന്ത്രണ്ട് പേരുമായിട്ടാണ് പോയിരിക്കുന്നത്. അതായത് സീക്രട്ട് ഏജൻറ്റ് ജിത്തുഭായി, പിന്നെ ഇവരുടെ കൊച്ചച്ഛനും വല്യച്ഛനും അമ്മാവനും അച്ഛനും അമ്മയും എല്ലാവരുമായിട്ടാണ് പോയിരിക്കുന്നത്. ഇങ്ങനെ ഒരു കാര്യത്തിന് ബോച്ചെ കാണാൻ വേണ്ടി പോയത്. അവിടെ ചെന്നപ്പോൾ ബോച്ചെ ഏതാണ്ട് നടക്കാൻ പോയിരിക്കുകയായിരുന്നു ബീച്ചിലോ മറ്റോ. അവിടെ നിന്ന് വരുന്ന വഴിക്ക് ഇവർ വഴിയെ നിൽക്കുന്നതാണ് കാണുന്നത് ഓപ്പോസിറ്റ് സൈഡിൽ വെച്ച്. അപ്പോൾ ഇവിടെ ഒന്ന് വെയിൽ കൊള്ളണ്ട, ഗസ്റ്റ് ഹൗസിലോട്ട് പോയിരുന്ന് സംസാരിക്കാന്നൊക്കെ പറഞ്ഞ് പോയിരുന്ന് സംസാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ അകത്തൊരു വാചകം ഹെലൻ പറയുന്നുണ്ട്, ഹെലനെ കണ്ടപ്പം പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചാന്നാ ഓർത്തെന്ന്. അപ്പോൾ ഈ അത് കഴിഞ്ഞിട്ട് ഇവിടെ ആ വാചകം നിങ്ങൾ ശ്രദ്ധിക്കണം, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചാന്നാണ് ബോച്ചെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്, അത്രയും പ്രായക്കുറവാണെന്നാണ് വിചാരിച്ചത് എന്ന് ബോച്ചെ അവിടെ ഊന്നി പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ പി എ കൊണ്ട് മോശം കാര്യങ്ങളാണ് ആവശ്യപ്പെട്ടത്. അപ്പോൾ ബോച്ചയുടെയൊക്കെ ഉള്ളിലിരിപ്പ് എന്താണ്, പത്താം ക്ലാസ്സും എട്ടാം ക്ലാസ്സും ആറാം ക്ലാസ്സും ഒക്കെയുള്ള കുരുന്നു പിള്ളേരെ മതിയോ, കുരുഞ്ഞുന്നുള്ളികളെന്ന് ആൾക്കാർ പഴമക്കാർ പറയും, കുരുന്നുഞ്ഞുള്ളിന്ന്. അങ്ങനത്തെ സ്വഭാവമാണോ കാണിക്കുന്നത്? അങ്ങനെയാണെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും, കാരണം ഈ പറയുന്ന വാചകത്തിൽ നിന്ന്. അപ്പോൾ അങ്ങനെ സംസാരിച്ച് പോയി കഴിഞ്ഞ് ഇവർ ഫുഡ് കഴിക്കാൻ പോകുന്നു. ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിരുന്ന് കഴിഞ്ഞപ്പോഴത്തേന് പി എ വന്ന് സംസാരിക്കുന്നു, ഹെലനോസ് പാത്തയോട് പി എ വന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പം ചോദിക്കുന്ന ഒരു ചോദ്യം, നീ ഇങ്ങനെ എല്ലാ ഒരു കോമൺ സെൻസ് ഇല്ലേ നിനക്ക്, നീ ഇങ്ങനെ ബോച്ചെ കാണാൻ വരുന്ന എല്ലാവരെയും കൂടെ കൂട്ടിയാണോ എന്ന്. അപ്പോൾ അതൊന്ന് കേൾക്കാം.
സമയത്ത് ഡൂഡ് വേറെ കൗണ്ടറിലാണ് ഫുഡ് എടുക്കാൻ പോയത്, ഞാൻ വേറെ കൗണ്ടറിലാണ് ഫുഡ് എടുക്കാൻ പോയത്. പിന്നെ അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഈ പി എ പി എ പറയുന്ന ആൾ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ധന്യക്ക് കുറച്ച് കോമൺ സെൻസ് യൂസ് ചെയ്തൂടെ, പിന്നെ ഇത്രയും ആൾക്കാരെ കൂട്ടിയിട്ടാണോ ബോച്ചേനെ കാണാൻ വരുന്നത് ചോദിച്ചു. I was like, ഏ അതിനിപ്പോൾ എന്താണ്, ഞാൻ എല്ലായിടത്തേക്കും പോകുന്നത്, ഞാൻ എനിക്ക് ഒറ്റയ്ക്ക് ഞാൻ അങ്ങനെ ട്രാവൽ ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. പിന്നെ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ലൈക്ക് അച്ഛൻ അമ്മ അച്ഛൻ അമ്മ അല്ലെങ്കിൽ എൻ്റെ മാമന്മാർ ഏട്ടന്മാർ എൻ്റെ പാർട്ട്ണർ, അങ്ങനെ അല്ലാണ്ട് ഞാൻ എവിടെയും അങ്ങനെ പോകാറില്ല. അപ്പോൾ എനിക്ക് കംഫർട്ടായിട്ടുള്ള ആൾക്കാരുടെ കൂടെയാണ് ഞാൻ പോകാറുള്ളത്. അതിന് എവിടേക്കായാലും എത്ര പിന്നെ ആളെ വലിയ ആളെ കാണാൻ പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ് ഞാൻ പോകാറുള്ളത്. ഞാൻ പറഞ്ഞു ഞാൻ യൂഷ്വലി ഞാൻ ഇങ്ങനെയാണ് പോകാറുള്ളത്. അപ്പോൾ ഇയാൾ പറഞ്ഞു, ലേശം ചിന്തിച്ചൂടെ, ബോച്ചേനെയാണ് കാണാൻ വരുന്നത്. അപ്പോൾ എനിക്കത് മനസ്സിലായിട്ടില്ല, സീരിയസ്ലി ട്രസ്റ്റ് മീ. പിന്നെ അപ്പം ഞാൻ പറഞ്ഞു, അല്ല ആരെ ആയാലും ഞാൻ ഇങ്ങനെയാണ് പോവാറില്ലേ പറഞ്ഞപ്പോൾ ഈ സീക്രട്ട് ഏജൻറ്റിൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ഡൂഡിൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ചിലപ്പം ബിഗ് ബോസിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലും കൂടിയായിരിക്കും ആളിനെ അറിയുന്നത്, എനിക്കല്ലാണ്ട് അറിയാം. ആള് അപ്പുറത്തെ കൗണ്ടറിലാണ് പിന്നെ ഫുഡ് എടുക്കുന്നതെന്നുണ്ടെങ്കിലും നമ്മളെ ഇപ്പം എന്നൊക്കെ ഇന്നു ചേച്ചീനെ എല്ലാം കൊണ്ടു നടക്കുന്ന പോലെയാണ് ഡൂഡ് കൊണ്ടു നടക്കുന്നത്. അപ്പോൾ ആള് ശ്രദ്ധിച്ചു. അപ്പം ഞാൻ നമ്മൾ ഞാനിങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ടാണ് നിൽക്കുന്നുള്ളത്. അപ്പോൾ ആള് വന്നു, വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, പോയിക്കോ ഫുഡ് ഞാൻ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അല്ല നീ അപ്പുറത്ത് ഫുഡ് എടുത്തോ, ഞാൻ ഇതെടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കുന്ന സമയത്ത് ഞാൻ ഫുഡ് എടുക്കാൻ പോയിട്ട് എനിക്ക് സംഭവം ക്ലിയർ അല്ല. ഇവർ മെല്ലെയാണ് സംസാരിക്കുന്നുള്ളത്. ഡൂഡാണെങ്കിൽ ഡൂഡിനോട് ഡൂഡ് ഇയാൾ മെല്ലെയാണ് സംസാരിക്കുന്നത്. ഒരു സമയം കഴിഞ്ഞപ്പോൾ ഡൂഡ് ഭയങ്കരമായിട്ട് പിന്നെ റേസായി. ഡൂഡ് പറഞ്ഞു, ഡൂഡ് അയാളെടുത്ത് പറഞ്ഞു, പിന്നെ ബോച്ചയല്ല ഏതോനായിട്ടുണ്ടെന്നുണ്ടെങ്കിലും നിന്റെ ചെള്ള ഞാൻ അടിച്ച് തിരിക്കും പറഞ്ഞു. അപ്പോൾ അയാൾ വേഗം ഡൂഡിൻ്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, സായികൃഷ്ണൻ ഞാൻ അങ്ങനെ പറഞ്ഞതല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ പറഞ്ഞത്? അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല, ആളെന്താ പറഞ്ഞതൊന്നും പറഞ്ഞിട്ടില്ല. ഡൂഡ് ഭയങ്കര ഭയങ്കര റോങ്ങായി പറഞ്ഞു, മീൻസ് ഭയങ്കര റോങ്ങായി. ആളുടെ ഫേസും ഒക്കെ മൊത്തം മാറി. പിന്നെ അങ്ങനെ എല്ലാവരും പറ ആരുടെ അടുത്തും ഒന്നും പറഞ്ഞിട്ടില്ല, ഡൂഡ് ആരുടെ അടുത്തും ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ആ പി എന്റെ അടുത്ത് ഭയങ്കര റോങ്ങായി. വേ ഫുഡ് കഴിച്ച് എല്ലാവർക്കും പോവാം അങ്ങനെ പറഞ്ഞു. നമ്മൾ ഫുഡ് കഴിച്ചു, ബില്ലൊക്കെ കൊടുത്ത് നമ്മൾ വന്നു. എന്നിട്ട് ചോദിച്ചിട്ട് ആള് പറഞ്ഞിട്ടോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. പിന്നെ ഈ പറയുന്ന
അയാൾ ഇതിൻ്റെ അകത്ത് ചോദിക്കുന്ന ചോദ്യം നിങ്ങൾ കേട്ടോ. ബോച്ചേനെ കാണാൻ വരുമ്പം ഒറ്റയ്ക്കല്ലേ വരണ്ടേ, അത് ചിന്തി എന്താണ് ബോച്ചയ്ക്ക് കൊമ്പുണ്ടോ എന്ന് ചോദിക്കാൻ നമുക്ക് തോന്നും. ആ ഒരു രീതിക്കാണ് ചോദിക്കുന്നത്. അപ്പോൾ ബോച്ചേനെ കാണാൻ വരുമ്പോൾ ഒറ്റയ്ക്കേ വരാൻ പാടുള്ളൂ. അപ്പോൾ ആ ചോദ്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കണ്ടേ ബോച്ചേനെ കാണാൻ അപ്പോൾ ഒറ്റയ്ക്ക് പെൺകുട്ടികളവിടെ ചെല്ലാറുണ്ട് എന്നുള്ളൊരു ധ്വനിയും കൂടെ ആ ഒരു വാചകത്തിലുണ്ട്. അങ്ങനെ പലരും ഉണ്ടാവാം, അങ്ങനെ ജീവിക്കുന്നവരും ഉണ്ടാവാം. എല്ലാവരും നല്ലവരാണെന്നൊന്നും പറയുന്നില്ല. പക്ഷേ അങ്ങനെ അല്ലാതെ അഭിമാനത്തിന് വില കൽപ്പിച്ച് കുടുംബത്തിൽ ജീവിക്കുന്ന പെൺകുട്ടികളുണ്ട്. ഇവർക്ക് തെറ്റുപറ്റുന്ന എവിടെയാണെന്ന് വെച്ചാൽ അവരെയും ഇവരെയും തിരിച്ചറിയാൻ മേല. എന്തും നഷ്ടപ്പെടുത്തിയിട്ടാണേലും എന്തെങ്കിലുമൊക്കെ പേര് നേടിയാൽ മതി, പണം നേടിയാൽ മതി എന്നും പറഞ്ഞ് നടക്കുന്നവരുമുണ്ട്. പക്ഷേ അവരെ ഇവരെ കൊണ്ട് ഇവർക്ക് തിരിച്ചറിയത്തില്ല. എല്ലാവരെയും ഒരേ സ്കെയിൽ വെച്ച് ഇവരെ അളക്കും. അങ്ങനെ അളന്നാണ് ഹെലൻ്റെ കാര്യത്തിൽ ഇവർക്ക് പറ്റിയ അബദ്ധം. ഹെലനും അങ്ങനെ ആയിരിക്കുമെന്നോർത്താണ് ആ പി എ ആ ചോദ്യം ചോദിച്ചത്. ബോച്ചെ കാണാൻ വരുമ്പോൾ നിനക്ക് കോമൺ സെൻസ് ഇല്ലേ, എല്ലാവരെയും കൂട്ടിക്കൊണ്ടാണ് വരുന്നത്, ബോച്ചയാണ് കാണാൻ വരുന്നതെന്ന് ഓർക്കണമെന്ന്. എന്തു ആവാ അതിൻ്റെ അകത്തു നിന്നൊക്കെ മനസ്സിലാക്കണ്ട, ബോച്ചയ്ക്ക് കൊമ്പുണ്ട്. അപ്പം ഹെലൻ ഇതൊന്നും ആ സമയത്ത് സീക്രട്ട് ഏജൻറ്റ് ഹെലനോട് അവിടെ പി എ ആയിട്ട് സംഭാഷണം നടത്തി എന്താന്ന് പറഞ്ഞിട്ടില്ല. ഇതൊരു കൊച്ചു പെങ്കൊച്ചല്ലേ, ഇതിനോട് അത് പറയണ്ടെന്നുള്ള കാരണം ഇതിൻ്റെയൊക്കെ ശരീരം തന്നെയായിരിക്കും അയാൾ പി എ ബോച്ചയ്ക്ക് വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ടാവുക. അത് ആ കൊച്ചിൻ്റെ മുഖത്ത് നോക്കി പറയാൻ ഉള്ള ഇത് ബുദ്ധിമുട്ട് കൊണ്ട് സീക്രട്ട് ഏജൻറ്റ് അത് പറഞ്ഞിട്ടില്ല. അതിനുശേഷം കാലങ്ങൾക്ക് ശേഷം ഇപ്പം ഈ ഇഷ്യൂ നടന്നപ്പോൾ ഈ അടുത്താണ് ഹെലനോസ് പാത്തയോട് ഈ അന്ന് പി എ സംസാരിച്ച അതായിരുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ഹെലൻ പറയുന്നത് കേൾക്കാം.
ദിവസമാണ് ഞങ്ങൾ സീരിയസ് ആയിരുന്ന് സംസാരിക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് ഡൂഡ് പറഞ്ഞത്, അയാൾ വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ് ഡൂഡിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത് എന്നുള്ളത്. ഇന്നും അയാൾ തന്നെയാണ്, എനിക്കറിയില്ല ഇന്ന് ആരാണ് അയാളുടെ പി എന്നുള്ളത്. അയാൾ എനിക്ക് തോന്നുന്നു കേരളക്കാരനല്ല തോന്നുന്നു, പക്ഷെ മലയാളം അറിയാം. കേരളത്തിലല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് കറക്റ്റ് അയാൾ പറഞ്ഞ കാര്യങ്ങൾ, അതായത് ഈ പി അയാളെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റ് എനിക്ക് അങ്ങനെ ഓർമ്മ വരുന്നില്ല. പിന്നെ അപ്പം എവിടെയെങ്കിലും വെച്ച് ഇയാളെ അന്വേഷിച്ച് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിന്നെ നിന്നെ ഞാൻ കൊല്ലും ഞാൻ, മനസ്സിലായില്ലേ? ഏഹ് നീ അന്ന് ഇതാണ് പറയുന്നത് ഡൂഡ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലുണ്ടല്ലോ നിന്നെ ഞാൻ മറ്റേ തുപ്പും എന്നൊക്കെ പറഞ്ഞ പോലെ തുപ്പൊന്നുമില്ല, അത് വേറെ കാര്യം. നിന്നെ കിട്ടൂടാ, എവിടുന്നെങ്കിലും എൻ്റെ കൈമ കിട്ടും. അപ്പോൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഡൂഡിൻ്റെ സൈഡ് എന്താണെന്നുള്ളത് സീക്രട്ട് ഏജൻറ്റ് സീക്രട്ട് ഏജൻറ്റിൻ്റെ വീഡിയോയിൽ പറയുന്നതായിരിക്കും.
അപ്പം അന്ന് പറഞ്ഞത്, അന്ന് സീക്രട്ട് ഏജൻറ്റ് പറഞ്ഞ് പറഞ്ഞിട്ടില്ല ഹെലനോട്, ഇന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ന് കൈ കിട്ടുകയാണെങ്കിൽ തുപ്പുമൊന്നുമല്ല കൊല്ലുക ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അയാളാണോ ഇപ്പോഴത്തെ പി എ എന്ന് പറയാൻ പറ്റത്തില്ല, വേറെ ആളേലും ആയിട്ടുണ്ട്. എന്താണേലും ഇവർക്കൊക്കെയുള്ള കാഴ്ചപ്പാടുകളൊന്ന് മനസ്സിലാക്കുക. രഞ്ജിനി ഹരിദാസ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അവരെ ഒരു ഉദ്ഘാടനത്തിന് വിളിച്ചിട്ട് അവരവിടെ മുറി എടുത്തു കഴിഞ്ഞാൽ മുറിയിലോട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ആ വിളിച്ച് അതിൻ്റെ ഓണർ കയറി വന്ന് കൂളായിട്ട് കൂടെ കിടക്കാമെന്നുള്ള രീതിക്കാണ് സംസാരിച്ചത്, അടിച്ചിറക്കി വിടുക ചെയ്തെന്ന് പറഞ്ഞു. അതേപോലെ പലർക്കും അങ്ങനെ ഒരു വിചാരമുണ്ട്, സോഷ്യലായിട്ട് മോഡലായിട്ട് പോകുന്നു, ഫിലിം സ്റ്റാറായിട്ട് പോകുന്നു, ഇതെല്ലാം പൈസയ്ക്ക് വേണ്ടി ആരുടെ കൂടെ വേണേലും പോയി കിട്ടും, അല്ലെ കിടക്കും, ഇരിക്കാൻ പറഞ്ഞാൽ കിടന്നോളും എന്നൊക്കെയുള്ള പണത്തിൻ്റെ മീതെ പരുന്തും പറക്കുകയെന്ന് കുറേയൊക്കെ ഉണ്ട്. പക്ഷേ അതിൻ്റെ അകത്ത് ഇവരെ ആ ചിന്താഗതിയിലേക്ക് എത്തിക്കുന്നത് വേറെ ആൾക്കാർ കുറച്ച് പേരുണ്ട്. കാരണം കുറേ സ്ത്രീകൾ അങ്ങനെ മോശമായിട്ട് പോകുന്നവരുണ്ട്. അപ്പോൾ ഇവർ അവരെ കിട്ടിക്കഴിഞ്ഞ് പൈസ കൊടുത്തു കഴിഞ്ഞ് ബെൻസ് കാറ് വരെ കൊടുക്കുമെന്നൊക്കെ കേട്ടിട്ടുണ്ട് ഇഷ്ടപ്പെടുന്നവർക്ക്. ഇങ്ങനെയൊക്കെ ഗോസിപ്പ് നമ്മൾ പലതും കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെ എന്തിനും തയ്യാറായി കുറേ സ്ത്രീകൾ നിൽക്കുമ്പോൾ ഇവരെന്താ ചെയ്യുന്നത് വെച്ചാൽ ഏത് പെൺകുട്ടിയെ ഏത് കുഞ്ഞു കുട്ടികളെ കണ്ടാലും ഇവർ വലയെറിഞ്ഞിട്ട് ഈ പിമ്പിനെ കൊണ്ട്, പി എ അല്ല പി എ കൊണ്ട് പിമ്പിനെ കൊണ്ട് വലയെറിഞ്ഞിട്ട് കൊളുത്തിട്ട് പിടിച്ചിട്ട് ബാർഗെയിൻ ചെയ്ത് വില ഉറപ്പിക്കുക ചെയ്യുന്നത്, വിലയ്ക്ക് വാങ്ങുകയാണ് ചെയ്യുന്നത്. പണത്തിൻ്റെ കൊഴുപ്പെന്ന് മാത്രമേ പറയുള്ളൂ. പക്ഷേ അഭിമാനത്തിന് പണത്തിൻ്റെയൊക്കെ മേലെ വില കൊടുക്കുന്ന പെൺകുട്ടികൾ, കുടുംബത്തിൽ ജനിച്ച പെൺകുട്ടികളുണ്ട്, അവരെ ഒന്നും കിട്ടുകയില്ല. ഇയാളിതിൻ്റെ അകത്ത് മണ്ടനാന്നേ ഞാൻ പറയുള്ളൂ. ഈ പി എ എന്താണെന്ന് ചോദിച്ചാൽ ഹെലനോട് ഇങ്ങനൊരു ബോച്ചയ്ക്ക് വേണ്ടി പോയി ഹെലനോട് ഇങ്ങനെ ഒന്ന് സംസാരിക്കുമ്പോൾ അയാൾ ആ സിറ്റുവേഷൻ ഒന്ന് വാച്ച് ചെയ്യണം. ആ കുട്ടി ആരെയൊക്കെ കൊണ്ടാണ് വന്നിരിക്കുന്നത്, ഈ കണ്ട ആൾക്കാരെ മുഴുവൻ വിളിച്ചൊരു പെൺകുട്ടി വരണമെങ്കിൽ ആ കുട്ടിയോട് ഇങ്ങനെയുള്ളത് ചോദിച്ചിട്ട് കാര്യമില്ലെന്നുള്ള ഒരു ബുദ്ധി പോലും അയക്കില്ലല്ലോ എന്ന് ഇത് കേട്ടപ്പം എനിക്ക് മനസ്സിലായത്. കാരണം അതിനൊക്കെ തയ്യാറായിട്ടുള്ള പെൺകുട്ടികളാണ് അവർ ഒറ്റയ്ക്ക് ചെന്നിരിക്കും, ഉറപ്പാണ്. അപ്പം ഇതിൻ്റെ അകത്ത് പറയാനുള്ള ഹെലൻ പറഞ്ഞത് വെച്ച് എനിക്ക് മനസ്സിലാകുന്ന ബോച്ചെ ഈ നന്മ മരമായിട്ട് നന്മ വിഗ്രഹമായിട്ടൊന്നും പൂജിക്കാനുള്ള യോഗ്യതയില്ല. ഹെലൻ ഇത് മുഴുവൻ ഉണ്ടാക്കി പറഞ്ഞാന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, ഹെലൻ പറഞ്ഞത് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് ബോച്ചെ ഈ ചെയ്തിരിക്കുന്ന പി എ വഴി ചെയ്തിരിക്കുന്നത് വളരെ വളരെ സ്ത്രീത്വത്തെ അവമാനിക്കുന്ന കാര്യം തന്നെയാണ്. ഇപ്പം ഹണി ചെയ്ത ഹണി ഡ്രസ്സ് ഇട്ടെന്ന് പറഞ്ഞ് ഹണിയെ നിങ്ങൾ കുറ്റം പറഞ്ഞ് നടക്കുന്നുണ്ട്. ഈ സംഭവത്തിൽ ധന്യ ഹെലനോസ് പാത്ത എന്ത് തെറ്റാണ് ചെയ്തിരിക്കുന്നത്? ഈ കുട്ടി ഇതിൻ്റെ വീഡിയോയുടെ ബാക്കിയായിട്ട് പറയുന്നത് പല പെൺകുട്ടികൾ ഈ കുട്ടിയോട് ഹെലൻ ബോച്ചയെ പറ്റി പരാതി പറഞ്ഞിട്ടുണ്ടെന്ന്. അവരൊന്നും പുറത്ത് പറയല്ല, കാരണം പണത്തിന് മീതെ പരുന്തും പറക്കുമെന്ന് ചോദിച്ച് വലിയ വലിയ ആൾക്കാരെ കുറിച്ച് ചെറിയ ആൾക്കാർ പരാതി പറഞ്ഞുകൊണ്ട് വന്നാൽ ഒന്നും ആവില്ല, എവിടെ പോയാലും ആരും രക്ഷിക്കില്ല. അതുകൊണ്ട് ആരും മിണ്ടാതെ അതൊക്കെ അങ്ങ് വിഴുങ്ങും, എന്നിട്ട് അവർ ആ ഫീൽഡിൽ നിന്ന് വേണേൽ മാറി നിൽക്കും. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് ചാരിറ്റി ചെയ്തു എന്നും പറഞ്ഞ് നന്മമരമാണെന്നും പറഞ്ഞ് നമ്മൾ നടക്കുന്നതിലൊന്നും ഒരർത്ഥമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.